Oh let's go, ലാഭം. ഓ
Let's go ലാഭം.
നമുക്ക് ആ ഗ്ലൂ വാൾ അങ്ങോട്ട് സ്പിൻ ചെയ്തേക്കാം. ഓക്കെ, അടുത്തതിൽ ഏത് ഗ്ലൂ വാളാണ് നല്ലത്? ഈ ഓൾറെഡി പച്ചൻ്റെ കയ്യിലുണ്ട്. ഇതാണല്ലേ ലേറ്റസ്റ്റ്.
ഫസ്റ്റ് എല്ലാം കിട്ടും.
ഇത് റിപ്പീറ്റഡ് ആയിട്ടും കിട്ടുമോ?
മറ്റേ മറ്റേ ഇല്ല, കിട്ടത്തില്ല, ഒരു വട്ടേ കിട്ടത്തുള്ളൂ.
ഇത് രണ്ടാമത്തെ ഗ്ലൂ വാള്. ഇതാണ് എനിക്ക് വേണ്ടത്. ഇതാണ് സംഭവം. ഇതാണ് പുതിയ മോഡൽ സാധനം ഗൈസ്. ഓക്കെ, ഇതിന് എബിലിറ്റി ഉണ്ടല്ലോ.
ഒരെണ്ണം കിട്ടത്തുള്ളൂ.
അല്ല, എല്ലാത്തിനും സെയിം എബിലിറ്റി ആണ് ഗൈസ്. അവന്മാർ എബിലിറ്റി ഗ്ലൂ വാൾ കൊണ്ടുവരുന്നുണ്ട്, മെല്ലെ മെല്ലെ കൊണ്ടുവരുന്നുണ്ട്. ആട്രിബ്യൂട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്, പക്ഷേ സ്പെഷ്യൽ ആട്രിബ്യൂട്ട് ഇറക്കാൻ തുടങ്ങിയിട്ടില്ല. മിക്കവാറും ഇപ്പം അടുത്തിറങ്ങും.
ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് ഡയമണ്ട് മതി, എല്ലാം കിട്ടും.
ആയിരത്തഞ്ഞൂറ് ഡയമണ്ടിന് എല്ലാം കിട്ടുന്നതാണ് സ്ക്രിപ്റ്റ് പറയുന്നത്. നമുക്ക് നോക്കിയാൽ ഓക്കെ, നാൽപ്പത് ഡയമണ്ട് ഉള്ളൂ അഞ്ച് സ്പിൻ. ഓക്കെ, വലിയ ഡയമണ്ട് റേറ്റ് ഒന്നും ഇല്ല. ഓക്കെ, നമുക്ക് നോക്കാം.
അമ്പത് ഡയമണ്ട് മതി ഞങ്ങൾക്ക്.
Let's go let's go guys. Okay, നാൽപ്പത് ഡയമണ്ട് അഞ്ച് സ്പിൻ. അപ്പം വലിയ എത്ര ഇതാവണോ, എത്ര സ്പിൻ ആവണോ കിട്ടണമെങ്കിൽ?
ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ട് മതി. അമ്പത് ന- ആ ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ട് മതി അക്ഷയ്.
ആ അമ്പത് സ്പിന്നാണോ ഒരു റയർ ഐറ്റം വരിക?
ആ
ഓക്കെ, വീണ്ടും നാൽപ്പത് ഡയമണ്ട്. ഓവർ ഡയമണ്ട് ഇല്ലേ? ഓക്കെ, പിന്നെ അത്ര വലിയ ഇവന്റും അല്ല, അത് വേറെ കാര്യം. കമോൺ ഗറീന, പെട്ടെന്നാ പെട്ടെന്നാ പെട്ടെന്നാ.
ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ട് മതി അക്ഷയ്.
ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ട് കിട്ടുന്നതാണ് സ്ക്രിപ്റ്റ് പറയുന്നത്. നമുക്ക് നോക്കി നോക്കാം. എൻ്റെ ഡയമണ്ട് നോർത്തൊക്കെ മൂന്ന് നാൽപ്പത്തി മൂന്ന്. ഓക്കെ,
മാക്സിമം അത്രയും മതി, മനസ്സിലായോ? അത് കുറയത്തില്ല, അല്ലെങ്കിൽ കൂടത്തില്ല.
കമോൺ. ഇതിലില്ല, ഇതിലും ഇല്ല. ഇതെന്താടാ മസ്റ്റായിട്ട് അമ്പതിനെ കിട്ടുള്ളൂ.
അമ്പതിനെ വരത്തുള്ളൂ. ഉം.
എടാ ഏതൊരു പാൻറ് ഇട്ടിട്ടാ, റെയർ പാൻറ് ഇട്ട് നിന്നെ. ബർഗർ ലാഡ് റെയർ ആവാണ് കേട്ടോ, എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു പാൻറ്റാ.
ചപ്രി ചപ്രി പാന്റ്
come on Garena, come on. നേരത്തെ എന്താ ഗറീന, ഇതെന്തൊരു സ്നേഹമില്ലാത്തവന്മാർക്ക്.
ചപ്രി പാന്റ് മറ്റേ ഒരു ചാപ്രി ചാപ്രി പാന്റ്.
നല്ല കളിക്കാൻ
ഗറീന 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 ഗറീന, ഒരു സാധനമില്ല ബ്രോ. ഫുൾ വെള്ള, ഫുൾ വെള്ള, സൂപ്പർ. ഓക്കെ, ഇനി പത്ത് സ്പിന്നും കൂടി മതി. പത്ത് സ്പിന്നും കൂടി നമുക്ക് കിട്ടും. ഓക്കെ, സീനില്ല, ഇതിലൊന്നുമില്ല ബ്രോ. ഓക്കെ, നമുക്ക് കിട്ടാൻ പോവാണേ. റെഡി സ്റ്റഡി. കണ്ടോ കണ്ടോ കണ്ടോ, എന്നാ മഞ്ഞ എത്തി. Let's go. ഏതായിരിക്കും റെയർ തരണേ? ഗറീന ഗറീന കിട്ടി ബ്രോ, സെറ്റ്. ഇനി നമുക്ക് സ്പിൻ ചെയ്യണ്ടല്ലോ. നമ്മൾക്ക് നമ്മൾ നോക്കി നടന്ന ഗ്ലൂ വാൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എടാ ഇതൊന്നും എടുക്കണ്ടല്ലോ, ഈ ഗ്ലൂ വാൾ പോരെ. ഇതല്ല മെയിൻ ഗ്ലൂ വാള്.
നാനൂറ് ഡയമണ്ട്
നാനൂറ് ഡയമണ്ട് കിട്ടി, ലാഭം, മുതു ലാഭം അല്ലേ?
ബാക്കി രണ്ടും കിട്ടും.
അതല്ലടാ വേണ്ട, ഈ പിങ്ക് കിട്ടിയാലേ, ഈ പൂക്കി ഗ്ലൂ വാൾ അങ്ങനെ കിട്ടിയ മൂഞ്ചില്ലേ.
അതാ പറഞ്ഞ അതാ പറഞ്ഞ എണ്ണൂറേ ആകത്തുള്ളൂ.
ഓക്കെ, എടുക്കുക എന്ന് പറയുന്നുണ്ട്. നോക്കാം. ഓക്കെ, ഞാനൊരു കാര്യം പറയാം, ഇത് പൂക്കിയാണ് കിട്ടിയാ അത് അത് വെച്ച് പോട്ടു, പിന്നെ അത് സ്പിൻ ചെയ്യില്ലേ.
എണ്ണൂറേ ആകത്തുള്ളൂ പക്ഷേ ഫുള്ളെടുത്തോ.
മഞ്ഞ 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 മഞ്ഞ. എടാ ഒന്ന് നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ സെറ്റ് ആയിരുന്നടാ.
മഞ്ഞ കത്തത്തില്ല, മറ്റേതാ.
റീന പ്ലീസ്, മഞ്ഞ കത്തു മഞ്ഞ കത്തു.
മഞ്ഞ അല്ല അത്,
ഏ
മഞ്ഞ അല്ല ഗ്ലൂ ആള് നോക്കിക്കോ, വേറെയാ, വൈറ്റ് വേറെ കളറാ.
ഏതാ? ആ പിങ്ക് കത്ത്. ഓക്കെ, പിങ്ക് കത്ത്. ഓക്കെ, മഞ്ഞല്ല കത്ത്, പിങ്ക് കത്ത്. അപ്പൊ പിങ്കിൽ okay, full pink, full pink.
എടാ ഇത് പിങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടടാ. ഇതും പിങ്ക് ഉണ്ട്. പിങ്ക് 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 വരുമ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്. Pink pink pink.
അച്ഛൻ നിങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സ്വിൻ ചെയ്യും, സ്കിപ്പ് അടിച്ച് സ്വിൻ ചെയ്യും, സ്കിപ്പ് അടിച്ച് അങ്ങനെ അങ്ങനെ ചെയ്യും.
ഓ സ്കിപ്പ് അടിച്ചപ്പോ ഒന്നും കിട്ടിയില്ല. സ്കിപ്പ് അടിച്ച സ്കിപ്പ് അടിച്ച് കിട്ടുന്നുള്ളതൊക്കെ നിങ്ങൾ അന്ധവിശ്വാസം മനസ്സിലായോ?
അല്ലെന്ന് പെട്ടെന്ന് സ്വിൻ ചെയ്ത് കഴിയാ. ഇങ്ങനെ ഓരോന്നോരോന്ന് സ്പിൻ ചെയ്യണം.
ഓ let's go, ലാഭം. ഓ
എക്സ് ഗോ ലാഭം. ഓ എന്ത് ക്യൂട്ടാന്നറിയാ, അഞ്ച് പെറ്റ്. ഓ
എടാ എത്ര ഡയമണ്ട് കിട്ടി? എത്ര ഡയമണ്ട് കിട്ടിയേ? എത്ര ഡയമണ്ട് കിട്ടിയേ?
മൂന്ന് നാല് ആറ് മൂന്ന്
ഏതാ പറ്റുന്നേ?
ലാഭ. ആ പൂക്കി.
ഒരു നാനൂറുള്ള ചെയ്തോ തീർന്നു. അഞ്ഞൂറേ ഉള്ളു പക്ഷേ കിട്ടും മഴ.
എടാ ഇപ്പൊ എണ്ണൂറ് ഡയമണ്ട് പൊട്ടിച്ചോ?
നാനൂറ്.
ഞാൻ ആ ഗ്ലൂ മുന്നൂറ് ഡയമണ്ട് ഇട്ടേ.
ആ
എടാ എന്തുവാണ് ഗറീന?
മുന്നൂറ് പഠിച്ചോളൂ.
എത്ര?
ഇതൊക്കെ പിങ്കിലാ എടുക്കുന്നത്, മനസ്സിലായോ? പിങ്കിലാ കളി എടുക്കുന്നത്.
ഫുൾ സ്പിൻ ചെയ്തോ?
Pink pink okay okay okay. മൂന്ന് അഞ്ച് പിങ്ക് ഉണ്ട്. എനിക്ക് തോന്നി എടാ ഫസ്റ്റ് ഗ്ലൂ വാൾ എടുത്ത് പോകണ്ടായിരുന്നു ഏറ്റവും നല്ല, മനസ്സിലായോ? നിങ്ങൾ മണ്ടത്തരം പറഞ്ഞിട്ടാണ് ഞാൻ മണ്ടത്തരം കാട്ടി അത് എടുക്കാൻ ട്രൈ ചെയ്യണ്ടില്ല. മുതു ലാഭത്തിലായിരുന്നു, ഇതിപ്പോൾ നഷ്ടത്തിലോട്ടാണ് പോയത്.
ഓ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ട് മതി മാക്സിമം. പിന്നെന്തുവാ? ഡയമണ്ട് പോകുന്നതാണ് നല്ല രസമല്ലേ പക്ഷേ.
നോ വേ. പിന്നെ കുറച്ചൊരു പഞ്ച് സ്പിന്ന് നേരത്തെയും തരുമോ മോനെ? റിപ്പീറ്റഡ് കിട്ടൂലെന്ന് ഉറപ്പല്ലേ?
ആ കിട്ടത്തില്ല.
ഇത് റിപ്പീറ്റഡ് കിട്ടില്ല എന്നാണ് മമ്മാർ പറയുന്നത്. Okay,
അവരെഴുതിയിട്ടുണ്ടോ അത് കണ്ണുണ്ടോ ഞങ്ങക്ക്?
no repeated.
കിട്ടത്തില്ല, കണ്ടാ അറിയാം.
Okay okay കിട്ടാൻ പോവാണ് കേസ് ഒക്കെ കിട്ടാൻ പോവാണ്. റെഡി സ്റ്റഡി ഗോ. കിട്ടി കിട്ടി കിട്ടി. ഉറപ്പിച്ചോ ഉറപ്പിച്ചോ ഉറപ്പിച്ചോ. ഞാൻ പറഞ്ഞില്ല ഇത് കിട്ടൂലെന്ന്.
എന്തുവാ?
അടുത്തതിൽ എന്തായാലും കിട്ടും ബ്രോ, അത് ഉറപ്പാ. ഇതല്ല അടുത്തതിൽ. ഓക്കെ, അപ്പൊ നമ്മുടെ മോസ്റ്റ് റയറസ്റ്റ് സ്പിന്നാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Okay ready. അതിനൊരു നാക്ക് കേസ് നിങ്ങൾക്ക് പാണ്ട സ്കിൻ ഇട്ടോ? അപ്പം പാണ്ട സ്കിൻ ഇട്ടാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ടീഷർട്ട് ഉണ്ട്, ഈ ടീഷർട്ട് ഇങ്ങനെ അമർത്തിക്കൊണ്ടേ ഇരിക്കുക.
പക്ഷെ നാപ്പത് ചെയ്യണ്ട, നാപ്പത് ചെയ്യണ്ട, സിംഗിൾ സ്പിൻ ചെയ്യ്, സിംഗിൾ സ്പിൻ ചെയ്താൽ മതി.
ഈ ഈ പാണ്ട അഞ്ചെണ്ണം അമർത്തിയതിന് ശേഷം, ഈ ഷർട്ട് അഞ്ചെണ്ണം അമർത്തിയതിന് ശേഷം ഈ പാണ്ട ഒരു സിംഗിൾ അമർത്തുക.
പക്ഷെ നാ
ഓക്കെ, എന്നിട്ട് സ്പിൻ ചെയ്ത് നോക്കുക.
പക്ഷെ നാപ്പത് ചെയ്യണ്ട, സിംഗിൾ സ്പിൻ ചെയ്യ്.
ഓക്കെ, ഒന്ന് പാടാ. ഓക്കെ ഗൈസ്, കണ്ടോ ട്രിക്ക് വർക്കിംഗ് ആ നോക്കണ്ടി.
ഒമ്പത് ഡയമണ്ട് ലാഭം.
ഇങ്ങനെ ഡയമണ്ട്
വാവ്, എന്തെളുപ്പം. അതൊക്കെ അത്രേ ഉള്ളൂ ഗറീന, അത്രേ ഉള്ളൂ ഏട്ടാ, ട്രിക്ക് വർക്കിംഗ് ആ. അപ്പോൾ നമുക്ക് പാണ്ട ഇട്ടിട്ടുണ്ട്, കൊള്ളാല്ലേ? പാണ്ടയുടെ ഗ്ലൂവാളും കൊള്ളാം, എല്ലാം കുഴപ്പമില്ല.
അത് കൊള്ളത്തില്ല, ചുമ്മാ പറഞ്ഞല്ലേ.
കൊള്ളാം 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 കൊള്ളാം, നല്ല സ്കിൻ. അപ്പോൾ നമ്മളിതാ ഗ്ലൂ വാളിൽ ഇവൻറ്റ് Full Complete ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലൊന്നുമില്ല, ഇനി ഇതിൽ മറ്റേ ഓസി സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ വേറെ ഇവൻ്റ് ഒന്നും ഇല്ലല്ലോ. എടാ ഏത് ഗ്ലൂ വാൾ എക്വിപ്പ് ചെയ്യണ്ടേ?
പാണ്ടച്ചി മതി.
ബ്രോ. ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ട് പോലെ എന്താ മൂന്ന് ഗഡാ കടിഞ്ഞ് ഗ്ലൂ വാൾ നമുക്ക് കിട്ടിയില്ലല്ലേ? നഷ്ടമൊന്നുമില്ല. ഏതാണ്ട് ഇതിടല്ലേ? ഇതിടാം. ഇതിന് ഇവന്റെ വായന്ന് തീ വരുന്നുണ്ട്, മനസ്സിലായോ? ഇതാ കുറച്ചും കൂടി ആനിമേറ്റഡ്. ഇതിടല്ലേ?
പാണ്ടച്ചി മതി, പാണ്ടച്ചി.
പാണ്ട വേണ്ടല്ലേ? പാണ്ട പിന്നെ ഇട്ടാ പോരെ.
വേണ്ട, പാണ്ടച്ചി മതി.
ഓ, ഇത് ഓണാക്കുമ്പോ എല്ലാം ഓണാവോ?
പാണ്ട കാണാൻ ലുക്ക്. ഓ
പാണ്ടില്ല. ഇത് കാണാൻ രസം പൈസ. ഏതാ കാണാൻ രസം? കമന്റ് ഇട്ടേ. എടാ പാ അത് ഓരോന്നായിട്ട് ഓരോ റിമൂവ് ചെയ്യണ്ടേ?
റിമൂവ് ചെയ്യാൻ പറ്റുമോ എല്ലാത്തിനും ഓരോന്നോരോന്നായിട്ട്?
അത് ചടങ്ങാ ബ്രോ.
പാണ്ട ബ്രോ, പാണ്ട
ഏതാ കൊള്ളാവുന്നേ?
പാണ്ട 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 പാണ്ട.
പാണ്ട കൊള്ളൂല്ലേ? നമുക്ക് ഇതിടാം. ഓക്കെ, ഇതാണ് കുറച്ചും കൂടി കൊള്ളാവുന്നു. ഇതിട്ട് കളി ഗൈസ്. ഇത് ആദ്യം ഏറ്റവും ഫസ്റ്റ് കിട്ടി ഏറ്റവും മോസ്റ്റ് ഈവെന്റിൽ ഏറ്റവും റയറസ്റ്റ് സാധനം അതാണ്, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ടേ മറ്റേതുള്ളൂ.
ഇങ്ങനെ വെള്ളം ഒഴുകി.
കാക്കത്തോട്ടത്തിൽ
ഇവിടെ എനിമയുടെ എനിമയുടെ എനിമയുടെ.
ആ പൊട്ടിക്ക് എല്ലാത്തിനും പിടിക്കുവാ ഞാൻ. ആ ഹെഡ്ഷോട്ട് പോലും നോക്കും.
അവൻ ഞങ്ങളെ പിടിക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു അവിടെ മോനൊക്കെ.
അതിന് ആ മുപ്പത്തി ഒന്ന് കില്ലാണ് ഹെഡ്ഷോട്ട് ആറെന്ന്.
ഓ, ഗ്ലൂ വാൾ എങ്ങനെയുണ്ട്? എടാ മോൻ, ശരിയായ ഗ്ലൂ വാളാടാ, നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
പാലം
ഏതാ ഇട്ടേക്കുന്നെ നിങ്ങള്? ആ
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇവിടെ വന്ന് എനിമി ഉണ്ടോ? ആ സൂപ്പർ.
എവിടാ അക്ഷയ്? ഇവിടെ എനിമി.
അവിടെ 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 സൈഡിൽ ഒളിച്ചിരുന്ന് അടിക്കട്ടെ.
ഇവിടെ.
അവൻ്റെ അടുത്തോട്ട് പോകാൻ വയ്യ ബ്രോ.
എവിടാ?